അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഒരു നീണ്ട യാത്രയാണല്ലേ? ഈ യാത്രയിൽ തളർച്ചയുണ്ടാകാം, പ്രയാസമുണ്ടാകാം. ചിലപ്പോൾ നമ്മൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനം വളരെ ദൂരെയാണെന്ന് വരെ തോന്നിയേക്കാം. നാം നേരിടുന്ന ഓരോ പരീക്ഷണങ്ങളെയും എങ്ങനെയാണ് ഒരു വിശ്വാസി സമീപിക്കേണ്ടത് എന്നറിയാമോ? നമ്മുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ത് സ്ഥാനമാണുള്ളത്? അതുമല്ലെങ്കിൽ നമ്മൾ പിടിച്ചു നിന്ന ആ വലിയ വിഷമഘട്ടങ്ങൾ അവൻ അള്ളാഹു എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതെല്ലാം അറിയാൻ ആഗ്രഹമുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഏറ്റവും മനോഹരമായ മറുപടിയാണ് നമ്മുടെ രക്ഷിതാവ് സൂറത്തുസ്സുമർ ആയത്ത് പത്തിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അർത്ഥം: ക്ഷമാശീലർക്ക് തന്നെയാകുന്നു തങ്ങളുടെ പ്രതിഫലം കണക്ക് നോക്കാതെ നിറവേറ്റി കൊടുക്കപ്പെടുന്നത്. അതായത് ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ. നമ്മുടെ സൽക്കർമ്മങ്ങളായ നമസ്കാരം, ദിക്റ്, ചെറിയ ദാനധർമ്മങ്ങൾ എന്നിവയ്ക്കെല്ലാം കുറഞ്ഞത് പത്തിരട്ടി പ്രതിഫലമുണ്ട്. സൂറത്തുൽ അൻആമിൽ നൂറ്റി അറുപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ. അർത്ഥം: വല്ലവനും ഒരു നന്മ കൊണ്ടുവന്നാൽ അവന് അതിൻ്റെ പതിന്മടങ്ങ് ലഭിക്കുന്നതാണ്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, അള്ളാഹു പറയുന്നു, എൻ്റെ ദാസൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ അവന് അതിൻ്റെ പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ ഞാൻ രേഖപ്പെടുത്തുമെന്ന്. ഇതനുസരിച്ച് ഒരു സൽക്കർമ്മത്തിന് ഏറ്റവും കുറഞ്ഞ പ്രതിഫലം പത്ത് മടങ്ങാണ്. ചില പ്രത്യേക ഇബാദത്തുകൾക്ക് ആത്മാർത്ഥത, ഇഖ്ലാസ് അനുസരിച്ച് പ്രതിഫലം എഴുന്നൂറ് മടങ്ങ് വരെ വർദ്ധിക്കും. എന്നാൽ നിങ്ങൾ ദുരിതങ്ങളിൽ, രോഗങ്ങളിൽ, നഷ്ടങ്ങളിൽ ഇവയിലെല്ലാം ക്ഷമയോടെ നിലകൊള്ളുമ്പോൾ ആ കണക്കുകൾ മാറുന്നു. ഈ ക്ഷമയുടെ പ്രതിഫലം എന്താണ് എന്നല്ലേ? ബിഗൈരി ഹിസാബ്, കണക്ക് നോക്കാതെ, അളവില്ലാത്ത, പരിധിയില്ലാത്ത പ്രതിഫലമാണ് അവൻ്റെ അടുക്കലുള്ളത്. എന്തുകൊണ്ടാണ് ക്ഷമക്ക് ഇത്ര വലിയ സ്ഥാനം? കാരണം ക്ഷമ എന്നത് പലപ്പോഴും ഒരാളുടെ നിയന്ത്രണത്തിലല്ലാത്ത പ്രയാസങ്ങളോടുള്ള തുടർച്ചയായ പോരാട്ടമാണ്. അത് രോഗം വരുമ്പോൾ, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധിയിൽ, അങ്ങനെ തുടരുന്നു. ഓരോരുത്തർക്കും വിവിധങ്ങളായ പരീക്ഷണങ്ങളായിരിക്കും. ഈ പ്രതിസന്ധിയിൽ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് ഈ വിഷമങ്ങളിൽ ഇതൊരു പരീക്ഷണമാണ് എന്ന് ആശ്വസിക്കുന്ന ആ ഒരു നിമിഷം.
നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് മുൻപിൽ തളരാതെ നന്ദികേട് കാണിക്കാതെ നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ അൽഹംദുലില്ലാ, ആ ക്ഷമയുടെ ഓരോ സ്റ്റെപ്പും അല്ലാഹു തആല ഇബാദത്തായി രേഖപ്പെടുത്തുന്നു. പടച്ച റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും വിലപ്പെട്ടതാണ് നമ്മുടെ ക്ഷമക്കുള്ള പ്രതിഫലം. മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല തഫ്സീറിൽ പറയുന്നുണ്ട്, അവരുടെ പ്രതിഫലം തൂക്കപ്പെടുകയോ അളക്കപ്പെടുകയോ ഇല്ല, അവർക്ക് അളവറ്റ പ്രതിഫലം നൽകപ്പെടുമെന്ന്. സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവികളിലെത്താൻ ക്ഷമ ഒരു കാരണമായേക്കാം. നമ്മുടെ ജീവിതയാത്ര എത്ര ദീർഘമായാലും എത്ര ഇരുണ്ടതായാലും ക്ഷമയോടെയുള്ള ഓരോ ചുവടും ആരാധനയായി എഴുതി ചേർക്കുന്നു. നിങ്ങൾക്ക് ജന്നാത്തിലേക്ക് പോകാൻ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് നന്മകളുണ്ടായെന്ന് വരാം. പക്ഷേ സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവികൾ നേടാൻ ഈ കണക്കില്ലാത്ത പ്രതിഫലമാണ് എനിക്കും നിങ്ങൾക്കുമെല്ലാം തുണയാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ തളർന്നു പോവുകയാണെങ്കിൽ ഈ ആയത്തോർക്കുക. നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ നഷ്ടങ്ങൾ, ഇവയ്ക്കെല്ലാം ഓരോ നിമിഷവും നിങ്ങൾ അള്ളാഹുവിൻ്റെ കണക്കില്ലാത്ത നിധിയിലേക്ക് നടന്നടുക്കുകയാണ് എന്ന്. അതായത് ആ പ്രതിഫലം അളവറ്റതാണ്. അതുകൊണ്ട് ക്ഷമ കൈവിടരുത്. ഇന്നല്ലാഹ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമാശീലർക്ക് കണക്കില്ലാത്ത പ്രതിഫലം നൽകപ്പെടുന്നു. ക്ഷമയോടെ മുന്നോട്ടു പോകാം. അള്ളാഹുവിൻ്റെ അപരിമിതമായ കണക്കില്ലാത്ത പ്രതിഫലം കാത്തിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ക്ഷമയോടെ മുന്നോട്ടു പോകുന്ന സദ്വൃത്തരായ ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ മെസ്സേജ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.